ഒറ്റയ്ക്ക് I mean ഒരു മീ ടൈം സമയമൊക്കെ ഇട്ട് കഴിയുമ്പം യാത്ര ചെയ്യാനാണ് ഒരുപാട് താല്പര്യം എന്ന് പറഞ്ഞു. പിന്നെ എഴുതും എന്ന് പറഞ്ഞു. ഡാൻസ് ഒക്കെ ആയിട്ട് എന്തെങ്കിലും?
ഡാൻസൊക്കെ അപ്പനും അമ്മയൊക്കെ കുറച്ച് ചെറുതായിരുന്നപ്പോൾ പഠിപ്പിച്ചതാണ്. കുറേ നാൾ പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അത് മാറ്റി വെച്ചു. പിന്നെ കുറേ നാൾ പാട്ട് പഠിച്ചു, അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ എല്ലാം കാലുകുത്തും തിരിച്ചെടുക്കും, അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. അതുകൊണ്ട് എല്ലാം കുറച്ച് കുറച്ച് പഠിച്ചിട്ടുണ്ട്.
ഇത് എത്ര നാൾ പഠിച്ചു ഡാൻസും പാട്ടും ഒക്കെ? പാടുന്ന വ്യക്തിയാണല്ലേ?
അത്ര എന്നെ കൊണ്ട് ഇപ്പോൾ പാടിക്കരുത്. കുറേ പാട്ടൊക്കെ ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ് പാട്ട് പഠിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസത്തെ ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ കുറേ ഒരു ഗ്രൂപ്പായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളൊക്കെ ചിലപ്പോൾ എനിക്ക് ഷൂട്ട് കാണും. അതിന് ചിലപ്പോൾ രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞിട്ട് ഞാനിരിക്കും എന്നെക്കാട്ടിലും ചെറിയ പിള്ളേരെ പത പത സ സദ സദ സാ പറഞ്ഞൊക്കെ പോവാ, എങ്ങോട്ടൊക്കെ പോവാ. ഞാൻ ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്, ഡയറി തുറക്കുക.
ഞാൻ എത്തിയിട്ടില്ല അവിടം വരെ.
അപ്പോൾ എന്തിനാ ഡയറി തുറക്കുന്നത്, പഠിക്കണം എന്ന് പറഞ്ഞ് പുള്ളിക്കും അത് പഠിപ്പിക്കുന്ന മാഷിനും ഭയങ്കര ഇറിറ്റേഷൻസ് ഒക്കെ തുടങ്ങി. കാരണം വെച്ചാൽ അവർ ഒരു വഴിക്ക് പോകുന്നു, ഞാനിങ്ങനെ ഇരുന്ന് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് ഒഴിവാക്കി. അങ്ങനെ പിന്നെ ഫാദറിന് ട്രാൻസ്ഫറബിൾ ജോബായിരുന്നു, ബാങ്കിലായിരുന്നു. അപ്പം കുറച്ച് നാളൊരു സ്ഥലത്തിരുന്നു, പിന്നെ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഒന്നും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിരുന്നില്ല.
കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നതല്ല. ഈ ഡാൻസിനെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയണം, ഇപ്പോൾ നടക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ട്. ആർ എൽ വി രാമകൃഷ്ണൻ അദ്ദേഹത്തിനെതിരെ ഒരു ലേഡി ഡാൻസ് സത്യഭാമ അവർ പറയും, ഈ നിറവും ഡാൻസും ഒക്കെ ആയിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ കറുത്ത ആളുകൾക്ക് ഡാൻസ് പഠിക്കാം പക്ഷെ അവതരിപ്പിക്കാൻ പറ്റില്ല. കണ്ടിരുന്നോ ആ സ്റ്റേറ്റ്മെന്റ്സ്?
കണ്ടിരുന്നു കണ്ടിരുന്നു തീർച്ചയായിട്ടും.
എന്താണ് അതിനോട് അതിൻ്റെ ഒരു ടേക്ക് എന്താണ് ശരിക്കും?
ശരിക്കും എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനൊരു സംഗതി ഈ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ നമ്മൾ ഈ ഡിസ്കഷന് പോലും എടുത്തിടേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് ശരിക്കും തോന്നുന്നില്ല. കാരണം അത് that's not right. കാരണം ചില ഈ നിറം നിറത്തിലൊക്കെ എന്താണ് ഇരിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം നിറമില്ലാത്തൊരു നിറം, ടാലൻറ്റ് ടാലൻറ്റ് മാത്രം നോക്കിയാൽ മതി. അതായത് ഇപ്പം ലുക്കിലോ അതിലൊന്നും അങ്ങനെ ഒരു കമൻറ്റ് പോലും, പ്രത്യേകിച്ച് അവരുടെ ഒരു പോസ്റ്റിലിരിക്കുന്ന ഒരാൾ ഒരിക്കലും അങ്ങനെ അങ്ങനെ ഒരു കമൻറ്റ് പാസ് ചെയ്യരുത്. കാരണം പക്ഷെ ഇത് ഞാൻ ഒരിക്കലും പറയില്ല, ഇത് ആളുകളുടെ മനസ്സിൽ ഇത് കംപ്ലീറ്റ്ലി ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പല സ്ഥലത്തും ഇപ്പം നമ്മുടെ ഫാമിലിയിൽ വരെ ചിലപ്പോൾ നമ്മുടെ ആൾക്കാർ തന്നെ, ഓ നീ അങ്ങ് കറുത്തു പോയല്ലോ, നീ അങ്ങ് മെലിഞ്ഞു പോയല്ലോ, നീ അങ്ങ് തടിച്ചു പോയല്ലോ, ഇതൊക്കെ നമ്മുടെ കുടുംബങ്ങളിലും സംഭവിക്കുന്നതാണ്. പുറത്തിറങ്ങുമ്പോഴും ഓ ആ കൊച്ചിന് നിറം ഇല്ല, പണ്ട് നിറം ഉണ്ടായിരുന്നു, ഇപ്പോൾ കറുത്തു പോയല്ലേ, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. നമ്മളെ തന്നെ ബോഡി ഷെയിം ചെയ്ത ആളുകൾ, ഈ ബോഡി ഷെയ്മിങ് എനിക്ക് തോന്നുന്നില്ല ഇത് കിട്ടാത്ത ആ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു എൺപത് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഇത് കിട്ടിയിട്ടുണ്ട്. കറുത്തു, വെളുത്തു, തലമുടി പോയി, തലമുടി നരച്ചു, കുടവയറ് വന്നു, കുടവയറ് പോയി, മെലിഞ്ഞു, ഇത് എല്ലാം ഇങ്ങനെ പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട്. പക്ഷെ അതൊന്നും അങ്ങനെ പറയേണ്ട കാര്യമേ ഇവിടെ ഉദിക്കുന്നില്ല. അങ്ങനെ പറയാൻ പാടില്ലാത്തൊരു കാര്യങ്ങളാണ്. കാരണം അത് അദ്ദേഹം നല്ല ഒരു കലാകാരനാണ്, ഈ ഈ മാഡവും നല്ലൊരു കലാകാരിയാണ്. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു ഡിസ്കഷനെ ഈ ഒരു ഇതിലേക്ക് പുറത്ത് കൊണ്ടുവരരുതെന്നായിരുന്നു. കാരണം ഇതൊക്കെ ആളുകളുടെ മനസ്സിലുണ്ടെങ്കിലും നമുക്കൊക്കെ കുറച്ച് ലൈഫിൽ എക്സ്പോഷർ കിട്ടിയ ആളുകളും കുറച്ച് വിവരവും വിദ്യാഭ്യാസം എന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ളവർ ഇതൊന്നും പുറത്തോട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് പറഞ്ഞ ഒരാളെ ഹേർട്ട് ചെയ്യരുത്. കാരണം ചില ചില കാര്യങ്ങൾ നമ്മൾ ഹേർട്ട് ചെയ്യാതിരിക്കുക ആളുകളെ. പക്ഷെ അതൊക്കെ ഇവിടെ ഈ ഒരു ഡിസ്കഷൻ എടുത്തിട്ടത് എന്തിനാണെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. അതൊരിക്കലും ചെയ്യരുതായിരുന്നു.
ചെയ്തതായിരുന്നു.